എസ്രായുടെ പുസ്തകം ആറാം അധ്യായം. ദാര്യൂസ് രാജാവിൻ്റെ കൽപ്പനയനുസരിച്ച് ബാബിലോണിൽ സൃഷ്ടിക്കപ്പെട്ടിരുന്ന രേഖകൾ പരിശോധിച്ചു. മെദിയാദേശത്തിന്റെ തലസ്ഥാനമായ എക്ബാത്തനായിൽ കണ്ടെത്തിയ ഒരു ചുരുളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. സൈറസ് രാജാവിൻ്റെ ഒന്നാം വർഷം ജെറുസലേം ദേവാലയത്തെക്കുറിച്ച് പുറപ്പെടുവിച്ച കൽപ്പന. കാഴ്ചകളും ദഹനബലികളും അർപ്പിക്കുന്ന ആലയം പുനരുദ്ധരിക്കണം. അതിന് അറുപത് മുഴം ഉയരവും അറുപത് മുഴം വീതിയും ഉണ്ടായിരിക്കണം. മൂന്ന് നിര കല്ലുകൾക്ക് മുകളിൽ ഒരു നിര തടി എന്ന ക്രമത്തിലായിരിക്കണം പണി. അതിൻ്റെ ചെലവ് രാജഭണ്ഡാരത്തിൽ നിന്നായിരിക്കണം. ജെറുസലേമിലെ ദേവാലയത്തിൽ നിന്ന് നെബൂഖദ്നേസർ ബാബിലോണിലേക്ക് കൊണ്ടുപോയ വെള്ളിപ്പാത്രങ്ങളും സ്വർണ്ണപാത്രങ്ങളും ജെറുസലേമിൽ തിരികെ കൊണ്ടുവന്ന് ദേവാലയത്തിന് യഥാസമയം വയ്ക്കണം. അതിനാൽ നദിക്കക്കരെയുള്ള പ്രദേശത്തിൻ്റെ അധിപനായ തത്താനായിയും രക്ഷതായും അനുയായികളും തടസ്സം നിൽക്കരുത്. ദേവാലയത്തിൻ്റെ പണി നടക്കട്ടെ. യഹൂദരുടെ ദേശാധിപതിയും ശ്രേഷ്ഠന്മാരുടെ ദേവാലയ യഥാസ്ഥാനം പണിയട്ടെ. ദേവാലയ നിർമ്മാണത്തിൽ യൂദാശ്രേഷ്ഠന്മാർക്ക് നിങ്ങൾ എന്തു ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ കൽപ്പന നൽകുന്നു. നദിക്കക്കരെയുള്ള പ്രദേശത്ത് നിന്ന് പിരിച്ച കപ്പം രാജഭണ്ഡാരത്തിൽ നിന്ന് ചെലവ് പൂർണ്ണമായി നിർവഹിക്കുന്നതിന് അവ അവരെ താമസമന്യേ ഏൽപ്പിക്കണം. അവർക്ക് ആവശ്യമുള്ളതെല്ലാം സ്വർഗസ്ഥനായ ദൈവത്തിന് ദഹനബലിയർപ്പിക്കുവാൻ കാളക്കിടാവ്, മുട്ടാട്, ചെമ്മരിയാട് എന്നിവയും ജെറുസലേമിലെ പുരോഹിതന്മാർക്ക് ആവശ്യമായ ഗോതമ്പ്, ഉപ്പ്, വീഞ്ഞ്, എണ്ണ എന്നിവയും അനുവദിക്കണം. അനുദിനം മുടക്കം കൂടാതെ കൊടുക്കണം. അങ്ങനെ അവർ സ്വർഗസ്ഥനായ ദൈവത്തിന് പ്രസാദകരമായ ബലികൾ അർപ്പിക്കുന്നതിനും രാജാവിനും പുത്രന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ. ഈ കൽപ്പന ലംഘിക്കുന്നവൻ്റെ വീടിൻ്റെ തുലാം വലിച്ചെടുത്ത് അവനെ അതിൽ കോർക്കണം. അവൻ്റെ ഭവനം കുപ്പക്കൂനയാക്കുകയും വേണം എന്ന് ഞാൻ കൽപ്പിക്കുന്നു. ഈ കൽപ്പന ലംഘിക്കുകയോ ജെറുസലേമിലെ ദേവാലയം നശിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന രാജാക്കന്മാരെയും ജനങ്ങളെയും തൻ്റെ നാമം അവിടെ സ്ഥാപിച്ച ദൈവം നശിപ്പിക്കട്ടെ. ഞാൻ ദാരിയൂസ് പുറപ്പെടുവിക്കുന്ന കൽപ്പന ഇത് ശ്രദ്ധാപൂർവം നിറവേറ്റണം. ദേവാലയ പ്രതിഷ്ഠ. ദാരിയൂസ് രാജാവിൻ്റെ കൽപ്പന നദിക്കക്കരെയുള്ള ദേശത്തിൻ്റെ അധിപതികളായ തത്താനായിയും ഷെത്തനായിയും അനുചരന്മാരും സുഹൃത്തുക്കളും ശുഷ്കാന്തിയോടെ അനുവർത്തിച്ചു. പ്രവാചകന്മാരായ ഹഗ്ഗായി, ഇദ്ദോയുടെ മകൻ സക്കറിയ എന്നിവർ ആഹ്വാനം ചെയ്തതനുസരിച്ച് യൂദാശ്രേഷ്ഠന്മാർ പണി ത്വരിതപ്പെടുത്തി. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനയും പേർഷ്യ രാജാക്കന്മാരായ സൈറസ്, ദാരിയൂസ്, അർത്തക്സേർ എന്നിവരുടെ ആജ്ഞകളും അനുസരിച്ച് അവർ പണി പൂർത്തിയാക്കി.
ദാരിയൂസ് രാജാവിൻ്റെ ആറാം ആറാം ഭരണവർഷം ആദാർ മാസം മൂന്നാം ദിവസം ആലയം പൂർത്തിയായി. പുരോഹിതന്മാരും ലേവ്യരും മടങ്ങിയെത്തിയ മറ്റ് പ്രവാസികളും ഉൾപ്പെടെ ഇസ്രായേൽ ജനം അത്യാഹ്ലാദപൂർവ്വം ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം ആഘോഷിച്ചു. ദേവാലയ പ്രതിഷ്ഠയ്ക്ക് അവർ നൂറ് കാളകളെയും ഇരുന്നൂറ് മുട്ടാടുകളെയും നാനൂറ് ചെമ്മരിയാടുകളെയും ബലിയർപ്പിച്ചു. ഇസ്രായേൽ ജനത്തിനു വേണ്ടി ഗോത്രങ്ങളുടെ എണ്ണമനുസരിച്ച് പന്ത്രണ്ട് മുട്ടാടുകളെ പാപപരിഹാര ബലിയായും അർപ്പിച്ചു. മോശയുടെ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് ജെറുസലേമിൽ ദേവാലയ ശുശ്രൂഷ ചെയ്യുവാൻ പുരോഹിതന്മാരെ ഗണമനുസരിച്ചും ലേവ്യരെ തവണയനുസരിച്ചും നിയമിച്ചു. പെസഹാചരണം. തിരിച്ചെത്തിയ പ്രവാസികൾ ഒന്നാം മാസം പതിനൊന്നാം ദിവസം പെസഹ ആഘോഷിച്ചു. പുരോഹിതന്മാരും ലേവ്യരും ഒരുമിച്ച് തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു. ശുദ്ധീകരണ ആയിത്തീർന്ന ആയിത്തീർന്ന അവർ തങ്ങൾക്കും സഹപുരോഹിതന്മാർക്കും പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയ എല്ലാവർക്കും വേണ്ടി പെസഹ കുഞ്ഞാടിനെ കൊന്നു. പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ഇസ്രായേല്യരും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കുവാൻ തീരദേശവാസികളുടെ മ്ലേച്ഛതയിൽ നിന്ന് എടുത്ത് അവരോട് ചേർന്ന് ചേർന്നവരും അത് ഭക്ഷിച്ചു. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ അവർ ഏഴ് ദിവസം സന്തോഷപൂർവ്വം ആചരിച്ചു. കർത്താവിനെ അവരെ ആഹ്ലാദഭരിതരാക്കുകയും ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ ആലയം നിർമ്മിക്കുന്നതിൽ സഹായിക്കുവാൻ അസീറിയ രാജാവിൻ്റെ ഹൃദയം അനുകൂലമാകുകയും ചെയ്തു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.